ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ എന്നും ഇന്ത്യയുടെ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്ന ചരിത്ര സ്മാരകമാണ് tajmahal. എന്നാൽ tajmahal മുഗൾ ചക്രവർത്തി നിർമ്മിച്ചതല്ലെന്നും അതുകൊണ്ട് പാഠപുസ്തകങ്ങളിൽ നിന്നുൾപ്പെടെ ചരിത്രം തിരുത്തണമെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി എത്തിയിരുന്നു. tajmahal യഥാർത്ഥത്തിൽ രാജാ മാൻസിംഗിന്റെ കൊട്ടാരമാണെന്നും ഷാജഹാൻ ചക്രവർത്തി പിന്നീടത് നവീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ഹർജിക്കാരൻ പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ താജ്മഹലിന്റെ ചരിത്രം? ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് tajmahal. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പത്നി മുംതാസ് മഹലിന്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണ് tajmahal എന്നതാണ് ചരിത്രം. പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യ മാതൃകകൾ കൂട്ടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് tajmahal. 22 വർഷമെടുത്താണ് വെണ്ണക്കല്ലിൽ തീർത്ത സ്മാരകത്തിന്റെ പണി പൂർത്തിയായത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മൂന്നാം ഭാര്യയായിരുന്നു മുംതാസ് മഹൽ. 1631 തന്റെ 14ാമത്തെ കുട്ടിയായ ഗൗമറെ ബേഗത്തിന്റെ ജനനത്തിനിടെയാണ് മുംതാസ് മരിക്കുന്നത്. മുംതാസ് മരിക്കുന്ന സമയത്ത് ഷാജഹാന് നല്ല സമ്പത്തുണ്ടായിരുന്നു. അങ്ങനെ ഭാര്യയുടെ മരണത്തോടെ ദുഃഖത്തിലായ ചക്രവർത്തി ആ വർഷം തന്നെ സ്മാരകം പണിയാൻ തീരുമാനിച്ചു. tajmahal പണി തീർത്തിരിക്കുന്നത് ചുവരുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ആഗ്രയിലാണ്, അതും യമുന നദിയുടെ തീരത്ത്. മഹാരാജ ജയ്സിംഗിൽ നിന്നും വാങ്ങിയ ഭൂമിയിലാണ് പണി കഴിപ്പിച്ചത്. ആ ഭൂമിക്ക് പകരമായി ഒരു കൊട്ടാരം തന്നെയാണ് ഷാജഹാൻ ജയ്സിംഗിന് നൽകിയത്. താജ്മഹലിന്റെ അടിസ്ഥാന സ്തംഭപാദവും കുടീരവും പണി തീർക്കുന്നതിനായി 12 വർഷങ്ങളെടുത്തു. ബാക്കി ഭാഗങ്ങൾ പണി തീരുന്നതിനായി 10 വർഷങ്ങൾ കൂടിയെടുത്തു. ഇതിൽ മീനാറുകൾ, മോസ്ക്, ജവാബ്, പ്രധാന തെക്കേ കവാടം എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. താജ്മഹലിന്റെ പണി ഘട്ടങ്ങളിലായി തീർന്നതുകൊണ്ട് തന്നെ നിർമ്മാണ സമയത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ശവകുടീരം പണി തീർന്നത് 1643 പൊതുവെ പറയപ്പെടുന്നത്. പണി തീരാനെടുത്ത ചെലവുകളുടെ കാര്യത്തിലും പല അഭിപ്രായങ്ങളുമുണ്ട്. ഏകദേശം 32 ദശലക്ഷം രൂപയാണ് ചെലവ് വന്നതെന്നാണ് ഒരു കണക്കിൽ പറയുന്നത്. താജ്മഹലിന്റെ നിർമ്മാണത്തിന് ശേഷം ഷാജഹാന്റെ മകനായ ഔറംഗസീബ് അദ്ദേഹത്തെ ആഗ്ര കോട്ടയിൽ തടവിലാക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യയുടെ അടുത്തു തന്നെ അടക്കുകയും ചെയ്തു. 19-ാമത് നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ tajmahal ഏതാണ്ട് ജീർണിച്ചിരുന്നു. അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കെട്ടിടം പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. എന്നാൽ ആ സമയത്ത് താജ്മഹലിൽ നിന്ന് പല വിലപിടിപ്പുള്ള വസ്തുക്കളും ബ്രിട്ടീഷുകാർ മോഷ്ടിച്ചു. ഇന്നു കാണുന്ന പോലെ താജ്മഹലിനെ മാറ്റിയെടുത്തത് ബ്രിട്ടീഷുകാരാണ്. എന്നാൽ താജ്മഹലിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പഴങ്കഥകൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. താജ്മഹലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ശില്പിയുടെ കൈ വെട്ടിമാറ്റിയതായുള്ള കഥയാണ് അതിലൊന്ന്.
ഉസ്താദ് അഹമ്മദ് ലാഹോറിയായിരുന്നു ഈ സ്മാരകത്തിന്റെ പ്രധാന ശില്പി. അദ്ദേഹത്തിന്റെ കൈകൾ അങ്ങനെയാണെങ്കിൽ വെട്ടിമാറ്റിയിട്ടുണ്ടാകാം. അതുകൊണ്ടാകാം കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളിയെന്ന് രവീന്ദ്രനാഥ് ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചത്. താജ്മഹലിന്റെ പണി പൂർത്തിയായ ശേഷം സ്മാരകത്തിന് എതിർവശത്തായി ഒരു കറുത്ത tajmahal പണിയാൻ ഷാജഹാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും കഥകളുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നില്ലെന്ന് 2006-ൽ തന്നെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. അങ്ങനെ ഒട്ടനവധി കഥകളാണ് താജ്മഹലിനെ ചുറ്റിപ്പറ്റിയുള്ളത്. താജ്മഹലിന്റെ ചരിത്ര പ്രാധാന്യം വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ ചരിത്രത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടം വളരെ അനിവാര്യമാണ്.